കാരന്തൂരിലെ കാശ്മീർകുന്ന് ഇപ്പോൾ സഞ്ചാരികളുടെ ഇഷ്ടവിനോദ കേന്ദ്രമാണ്. കുന്നിൻ മുകളിലെ മഞ്ഞുകണങ്ങൾ വറ്റാത്ത പച്ചപ്പുൽ മൈതാനിയിലിരുന്ന് പ്രകൃതി സൗന്ദര്യത്തിന്റെ നിത്യവിസ്മയം ആവോളം ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ ഈ മഴക്കാലത്തും കുറവൊന്നുമില്ല. നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിൽ പച്ചപ്പുല്ലിൽ തങ്ങി നിൽക്കുന്ന മഞ്ഞിൻ കണങ്ങളിൽ വെയിലേൽക്കുമ്പോഴുണ്ടാകുന്ന മനോഹര ദൃശ്യമാണ് കാശ്മീർ കുന്നിനെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാക്കിയത്. പന്ത്രണ്ട് ഏക്കറോളം സ്ഥലത്ത് പരന്നുകിടക്കുന്ന മനോഹരമായ കുന്നിൻപുറത്തിന്റെ നാലു ഭാഗവും പാറക്കെട്ടുകൾ നിറഞ്ഞ താഴ്വാരമാണ്. പ്രകൃതിദത്ത വ്യൂ പോയിന്റുകളുള്ള കുന്നിൻപുറത്ത് നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ്, കരിപ്പൂർ വിമാനത്താവളം, അറബിക്കടലുമൊക്കെ കാണാം. കുന്നമംഗലം പഞ്ചായത്തിന്റെ അതിർത്തിയിലുള്ള പതിനെട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലാണ്. ദേശീയപാതയിൽ നിന്ന് ഇടവഴിയാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ റോഡ് വീതി കൂട്ടി തുടങ്ങിയതോടെ വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ കുന്നിലെത്താം. കാശ്മീർ കുന്നിലേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ ഉടമ ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും സഞ്ചാരികൾ ഈ പെരുമഴക്കാലത്തും കുന്നിലെത്തുന്നുണ്ട്. ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള സ്ഥലമാണെങ്കിലും ഭാവിയിൽ കോളേജുകളോ ആശുപത്രിയോ വ്യവസായ സ്ഥാപനങ്ങളോ കാശ്മീർ കുന്നിനെ വിഴുങ്ങുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കോഴിക്കോട് നഗരത്തിൽ നിന്ന് wayanad റോഡിൽ പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ kashmir kunnu എന്ന് വിളിക്കുന്ന ഈ കുന്നിലെത്താം. കാരന്തൂർ ഹരഹര ക്ഷേത്ര കവാടത്തിന് എതിർവശത്ത് കാണുന്ന കുത്തനെയുള്ള ഇടുങ്ങിയ റോഡിലൂടെ മുന്നൂറ് മീറ്ററോളം കയറിയാൽ കാശ്മീർ കുന്നിലെത്താം.